ഇന്നലെയാണ് ഔട്ടായത്, മറ്റേ ഷൂട്ട് നടക്കുന്ന ദിവസം, വെള്ളിയാഴ്ച ദിവസം. അപ്പം.
വീക്കെൻഡ് എപ്പിസോഡുകൾക്കാണ് ബിബി പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. അന്നാണ് ലാലേട്ടൻ എത്തി പുറത്തു പോകേണ്ട വ്യക്തികളെ പറഞ്ഞയക്കുന്ന ദിവസം. 10-ാം ആഴ്ചയിലേക്ക് എത്തിയ ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ 11 മത്സരാർത്ഥികളാണ് ഉള്ളത്. 23 മത്സരാർത്ഥികൾ ഉണ്ടായിരുന്ന ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ വെറും 11 മത്സരാർത്ഥികളായി മാറിക്കഴിഞ്ഞു. ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ഇനി രണ്ടു പേരാണോ അല്ലെങ്കിൽ ഒരാൾ മാത്രമാണോ പുറത്തു പോകുന്നത് എന്നൊക്കെ അറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. സാധാരണ എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ് ശനി ഞായർ ദിവസത്തേക്കുള്ള മോഹൻലാലിന്റെ വീക്കെൻഡ് എപ്പിസോഡുകൾ ഷൂട്ട് ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച മുതൽ വോട്ടിംഗ് ആരംഭിക്കുക. തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ മാത്രമേ വോട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. വെറും 4 ദിവസം മാത്രമാണ് പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട മത്സരാർത്ഥികൾക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ സാധിക്കുന്നത്. ആ ഒരു അൺഒഫീഷ്യൽ വോട്ടിംഗ് സ്റ്റാറ്റസിൽ നിന്നുമുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പറയുന്നത്. അതായത് ഏറ്റവും കുറവ് വോട്ട് ലഭിച്ചിരിക്കുന്നത് നമ്മുടെ ഡോക്ടർ ബിന്നിക്കാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ എവിക്ഷൻ എപ്പിസോഡിൽ ഡോക്ടർ ബിന്നി ആയിരിക്കും പുറത്തു പോവുക. കാരണം അത്രയധികം കുറവ് വോട്ട് തന്നെയാണ് ഡോക്ടർ ബിന്നിക്ക് ലഭിച്ചിട്ടുള്ളത്. ബിന്നിക്ക് തൊട്ടുമുകളിലായിട്ടാണ് നെവിന്റെ സ്ഥാനം. ഇത്തവണ ഡബിൾ എവിക്ഷൻ ആണെന്നുണ്ടെങ്കിൽ നെവിനും അതുപോലെ തന്നെ ബിന്നിയുമായിരിക്കും പുറത്തു പോവുക. അതുപോലെ നെവിന്റെ തൊട്ടുമുകളിൽ കുറച്ച് വോട്ടുകൾക്ക് മാത്രമാണ് സാബുമാൻ ഉള്ളത്. സാബുമാനും നെവിനും തമ്മിലുള്ള വ്യത്യാസം വന്നിട്ടുള്ളത്, സാബുമോൻ കഴിഞ്ഞ ഒരു ആഴ്ചയിൽ വളരെ നല്ല രീതിയിൽ തന്നെ ഗെയിം കളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സാബുമോൻ ഈ വീട്ടിൽ തന്നെ തുടരാൻ യോഗ്യതയുള്ള ഒരു വ്യക്തി തന്നെയാണ്. നെവിനാകട്ടെ ഇപ്പോൾ കുറച്ച് കുത്തിത്തിരിപ്പുകളും അതുപോലെ തന്നെ ടാസ്കിലും വലിയ രീതിയിലുള്ള പെർഫോമൻസ് ഒന്നും കാണിക്കുന്നുമില്ല. അതുപോലെ തന്നെയാണ് ഡോക്ടർ ബിന്നിയുടെ കാര്യവും. കഴിഞ്ഞ ആഴ്ച ക്യാപ്റ്റൻസി ആയതുകൊണ്ട് തന്നെ ഹസ്ബൻഡ് നോബിൻ എത്തിയതും എല്ലാം കൂടിയായപ്പോൾ ഡോക്ടർ ബിന്നിയുടെ ക്യാരക്ടർ തന്നെ മാറിപ്പോയി. ഈ ആഴ്ചയിൽ PR-നെ കുറിച്ചുള്ള ബിന്നിയുടെ വാദങ്ങളെല്ലാം തന്നെ വലിയ വിവാദങ്ങൾ ഉയർത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ തവണത്തെ എവിക്ഷനിൽ ബിന്നിയായിരിക്കും പുറത്തു പോവുക. കൂടുതൽ അപ്ഡേറ്റിനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.